ഇന്ന് ബഷീറിന്റെ ഓർമ്മദിനം. മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യസമര പോരാളിയുമായിരുന്ന ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിലും അറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ 1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിൽ ജനിച്ചു.
Hello everyone. Today is July 5, Bashir Day. Bashir is a writer, freedom fighter and novelist. He is also known as Beypore Sultan. Thank you.
ആടിന് വല്ലോ കൊടുത്താ പെണ്ണേ?
അതിന് കഞ്ഞിവെള്ളം കൊടുത്തതാ.
ആ, ഇന്നാ ഇത് അതിന് കൊണ്ടുപോയി കൊടുക്ക്. ആ ആനുമ്മ ഇല്ല കൊണ്ടുവരുന്ന ആടേതാ?
മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ.
ഞാൻ മജീദ്. എന്റെ ഷുഗറാനെ കണ്ടിട്ടില്ലല്ലോ.
താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ, പങ്കുറങ്കുള്ളോളെ. പൂനിലാവ് വന്ന് പൂവിതറുന്നുണ്ട്, പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നോളെ, പൂത്തു നിൽക്കുന്നോളെ.
കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലേറിയ സുൽത്താൻ. ജീവിതത്തിൻ ചോര ചിന്തിയ കഥകളോതിയ സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. ഒന്നുമൊന്നും ഇമ്മിണി വല്യൊന്ന് എന്നൊരു കാര്യം എത്ര രസമായി നമ്മിലേക്കു പകർന്നു തന്നൊരു സുൽത്താൻ. ഒന്നുമൊന്നും ഇമ്മിണി വല്യൊന്ന് എന്നൊരു കാര്യം എത്ര രസമായി നമ്മിലേക്കു പകർന്നു തന്നൊരു സുൽത്താൻ. സ്വാതന്ത്ര്യ സമരഭൂവിൽ കരളുറപ്പോടന്ന് പൊരുതി ജയിലറ പോകി ദേശ സ്നേഹിയായൊരു സുൽത്താൻ. മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. ബാല്യകാല സഖിയും ശബ്ദങ്ങൾ മതിലുപോലുള്ള കഥകളും പാത്തുമ്മായുടെ ആടിൻ മേടുകളൊക്കെ ഞങ്ങൾ കേകിയോൻ. മജീദ് സുഹറ ആനവാരി പൊൻകുരിശ് തോമയും എട്ടുകാലി മമ്മൂഞ്ഞങ്ങനെ എത്ര പേരുടെ കഥകള്. ആഖ്യയാഖ്യാനങ്ങളില്ലാതൊത്ത നാടൻ ഭാഷയിൽ ഏറെ നമ്മളെ ചിന്തിപ്പിച്ചും ചിരിപ്പിച്ചും കരയിച്ചും കഥകളാലേ ദുനിയാവു സുബർക്കമാക്കിയ സുൽത്താൻ. ജീവിതം നറുകഥകളായി മൊഴിഞ്ഞ ബേപ്പൂർ സുൽത്താൻ.
ആടിന് വല്ലോ കൊടുത്തോ പെണ്ണേ?
മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ.
ആ എന്നാ.
കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. പാറ്റയും പഴുതാരയങ്ങനെ ജീവജാലങ്ങളാകെയും ഭൂമി തന്നവകാശി എന്നൊരു പാഠമോദിയ സുൽത്താൻ. എത്ര രസമായി കഥകൾ ചൊല്ലി മറഞ്ഞു പോയൊരു സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. എത്ര രസമായി കഥകൾ ചൊല്ലി മറഞ്ഞു പോയൊരു സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ.